ദീപം എന്ന് പറയുമ്പോൾ അത് പ്രകാശമാണ്. ഈശ്വരാംശമാണല്ലോ പ്രകാശം. തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് പ്രകാശം. അതുകൊണ്ട് ഈ പ്രദേശത്ത് തെരുവോരങ്ങളിൽ ദീപം തെളിയിച്ചുകൊണ്ട് എല്ലാവരും നന്മയുടെ പ്രഘോഷകരായി, നന്മയുടെ അംശികളായി തീരുവാൻ തക്കവണ്ണം ഒത്തുകൂടുന്ന ഈ ഒരു വലിയ സമ്മേളനം, ഈ വലിയൊരു ആഘോഷം, ഇത് പ്രകാശത്തിന്റെ ഉത്സവം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ക്രിസ്തീയ പശ്ചാത്തലത്തിൽ പ്രകാശത്തിന്റെ ഉത്സവമുണ്ട്. അതെല്ലാ മതപശ്ചാത്തലത്തിലും പ്രകാശത്തിന്റെ ഉത്സവമുണ്ട്. ക്രിസ്തുവിന്റെ ജനന പെരുന്നാള് ഞങ്ങൾ കൊണ്ടാടുന്ന ക്രിസ്തുമസ് പ്രകാശത്തിന്റെ പെരുന്നാളായിട്ട്, പ്രകാശത്തിന്റെ ഉത്സവമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അന്ധകാരത്തിലും മരണത്തിന്റെ നിഴലിലുമായിരുന്നവർക്ക് ദൈവീക പ്രകാശമായി ക്രിസ്തു ഉദിച്ചു എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് അതിൻ്റെ അകത്തുള്ളത്. അതുകൊണ്ടാണ് ക്രിസ്തുമസ് രാത്രികളിൽ പള്ളികളിൽ ഞങ്ങൾ ദീപം തെളിയിച്ച് അവിടെ അഗ്നി കൂട്ടി സുഗന്ധങ്ങളൊക്കെ സമർപ്പിച്ച് ക്രിസ്മസ് രാത്രി ആഘോഷിക്കുന്നത്, പ്രകാശത്തിന്റെ ഉത്സവം. അതുകൊണ്ട് ഹൈന്ദവ സഹോദരങ്ങളുടെ ഇടയിൽ മാത്രമല്ല, ക്രൈസ്തവ പശ്ചാത്തലത്തിലും, എനിക്ക് തോന്നുന്നത് എല്ലാ ഭാരതീയ മതങ്ങളുടെ പശ്ചാത്തലത്തിലും യൂറോപ്യൻ പശ്ചാത്തലത്തിലും എല്ലാം പ്രകാശത്തിന്റെ ഉത്സവം അത് നന്മയുടെ ഉത്സവമാണ്. അതുകൊണ്ട് ഈ ലക്ഷാർച്ചന, ഈ ലക്ഷം ദീപം തെളിയിച്ച് ഈ നാടിനെ ഒരു പ്രകാശത്തിന്റെ, തീർച്ചയായിട്ടും നന്മയുടെ പ്രകാശത്തിന്റെ ഉത്സവമായി രൂപാന്തര രൂപാന്തരപ്പെടുത്തുന്ന ഈ വലിയ ഒരു അനുഭവം, ഈ ഒരു മഹോത്സവം അനുഗ്രഹീതമാണ്. ഇത് സംഘടിപ്പിച്ച എല്ലാ സംഘാടകരെയും, പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളെയും എല്ലാവരെയും അനുമോദിക്കുവാൻ ഞാൻ ഈ അവസരം കൂടി എടുക്കുകയാണ്. ഇന്ന് നാം ജീവിക്കുന്ന ഒരു സമൂഹം, അത് ഏത് മതമായിക്കൊള്ളട്ടെ, ക്രൈസ്തവ മതമായിക്കൊള്ളട്ടെ, ഹൈന്ദവ മതമാവട്ടെ, ഇസ്ലാം ആവട്ടെ, ഏത് മത പശ്ചാത്തലത്തിലും മതാത്മകത വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
യഥാർത്ഥമായ ആത്മീയത താഴോട്ട് പോവുകയും മതാത്മകത വർദ്ധിക്കുകയുമാണ്. ഭാരതീയ സംസ്കാരത്തിൽ മതാത്മകതയേക്കാൾ ആധ്യാത്മികതയ്ക്കാണ് പ്രാവീണ്യം. അതുകൊണ്ടാണ് ഈ ഭാരതീയ സംസ്കാരത്തിൽ പല മതങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഒത്തൊരുമിച്ച് പല ഈ ഭാരതീയ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മതദർശനങ്ങളും മതപരമായ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും വ്യത്യസ്തമാണെങ്കിലും നമ്മുടെ സംസ്കാരം ഒന്നാണ്, ഭാരതീയ സംസ്കാരം. അതുകൊണ്ട് ഈ ഭാരതീയ സംസ്കാരങ്ങളിൽ മതങ്ങളുടെ ബഹുലത എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് മതാത്മകതയേക്കാൾ ആധ്യാത്മികത മുന്തി നിന്നിരുന്ന നമ്മുടെ പൂർവികരുടെ കാലം, അന്ന് വലിയ മതശങ്കകളോ മതസംഘർഷങ്ങളോ ഒന്നുമില്ലായിരുന്നു. എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു നാട്ടിൽ ഒരു പ്രദേശത്ത് ഒത്തൊരുമിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയും. പക്ഷെ ഇന്ന് കുറച്ചുകൂടെ മതാത്മകത ക്രമേണ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് ഈ മഹാസമ്മേളനത്തിൽ, ഈ പ്രകാശത്തിന്റെ ഈ ഉത്സവത്തിൽ, ദീപത്തിന്റെ ഈ ഉത്സവത്തിൽ എനിക്ക് സ്നേഹത്തോടെ സഹോദരങ്ങളോട് അർപ്പിക്കുവാനുള്ള ഒരു കാര്യം, മതാത്മകതയേക്കാൾ യഥാർത്ഥ ആത്മീയതയ്ക്ക് നമ്മൾ പ്രാമുഖ്യം കൊടുക്കണം. സ്വാർത്ഥ ജടിലമായ ഉത്തരാധുനികത അതും ഇന്ന് വർദ്ധിക്കുകയാണ്. സ്വാർത്ഥ നേട്ടങ്ങൾക്കും സ്വാർത്ഥപരമായ എല്ലാവിധ കാര്യങ്ങൾക്കും വേണ്ടി ഉത്തരാധുനികത നമ്മുടെ ഒരു തലമുറയിൽ വർദ്ധിക്കുന്നു. അതുകൊണ്ട് മതാത്മകതയെ മതാത്മകത വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. മതാത്മകത അവരവരുടെ മതവിശ്വാസങ്ങളോടുള്ള ഒരു സ്വത്വബോധമുണ്ട്. ആ സ്വത്വബോധം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് തീവ്രമായ മതാത്മകതയെ അകറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥമായ ദൈവീകത, ആധ്യാത്മികത വളർത്തുവാൻ ഈ ആഘോഷം, ഈ പ്രകാശത്തിന്റെ ആഘോഷം മുഖാന്തരമാവട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്.
എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഈശ്വരോന്മുഖമായ ധാർമ്മികതയാണ്. ആർദ്രതയിൽ അധിഷ്ഠിതമായ സ്നേഹവും കരുതലുമാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം. ഇംഗ്ലീഷിൽ രണ്ട് പദങ്ങളുണ്ട്, സിമ്പതി, എമ്പതി. സിമ്പതി എന്ന് പറഞ്ഞാൽ അപരന്റെ വേദന കാണുമ്പോൾ ദുഃഖഭാവം, വൈകാരികമായ ദുഃഖഭാവം തോന്നുന്നതിനാണ് സിമ്പതി, അയ്യോ ഭാവം. എന്നാൽ എമ്പതി എന്ന് പറയുമ്പോൾ മലയാളത്തിൽ ഒരുപക്ഷെ വിവർത്തനം ആർദ്രത എന്നാണ്. ആർദ്രത, മനസ്സലിവ്, ആർദ്രത. അതുകൊണ്ട് കേവലം സിമ്പതിയേക്കാൾ എമ്പതിയാണ് നമുക്കിന്ന് ഉണ്ടാവേണ്ടത്. അവരന്റെ വേദന കാണുമ്പോൾ, അവരന്റെ വിഷമം കാണുമ്പോൾ അത് എന്റെ വേദനയായി എനിക്ക് അനുഭവപ്പെടുമ്പോഴാണ് അത് യഥാർത്ഥ മാനവികതയായിട്ട് മാറുന്നത്. കേവലം വൈകാരികമായ അയ്യോഭാവത്തിന് ഒരു പ്രയോജനവുമില്ല, തൽക്കാലത്തേക്കുള്ള ഒരു പരിപാടി മാത്രം. ക്രിസ്തീയ വിശ്വാസത്തിൽ പറയുമ്പോൾ ദൈവപുത്രനായ യേശു തമ്പുരാൻ സിമ്പതിയുടെ ഭാവമായിരുന്നില്ല, എമ്പതിയുടെ ഭാവമായിരുന്നു. സ്വർഗത്തിൽ അഗ്നേയ സിംഹാസനത്തിൽ തനിക്കിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ ഈ ഭൂമിയിൽ മനുഷ്യന്റെ വേദന, പാപം കണ്ടപ്പോൾ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ച് മനുഷ്യന്റെ വേദനയോട് ഒത്തുചേർന്ന് എല്ലാ ഭാവത്തിലും മനുഷ്യനെ, ഹൈന്ദവ സിദ്ധാന്തത്തിലും അവതാരങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, അവരന്റെ വേദന സ്വന്തം വേദനയായിട്ട് ഏറ്റെടുക്കുന്ന ഈശ്വരന്റെ ഭാവമാണ് എല്ലാ മതങ്ങളിലും നാം കാണുന്നത്. അതുകൊണ്ട് ഒരു എമ്പതി അടിസ്ഥാനമായ ആർദ്രതയുടെ അടിസ്ഥാനത്തിലുള്ള സ്നേഹവും കരുതലുമാണ് ഇന്നത്തെ കാലത്തിന്റെ ആവശ്യം. യഥാ എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം അത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ മതങ്ങൾക്കും ഈശ്വര ദർശനം വിവിധങ്ങളാണ്. ക്രൈസ്തവ മതത്തിൽ ഈശ്വര ദർശനം ഒരു അതിൻ്റെതായ തലങ്ങളിലുണ്ട്, ഹൈന്ദവ ദർശനം അതിൻ്റെതാണ്. എന്നാൽ അവനവന്റെ സ്വത്വബോധം പുലർത്തിക്കൊണ്ട് തന്നെ, മതബോധവും മതദർശനവും പുലർത്തിക്കൊണ്ട് തന്നെ മാനവികതയുടെ മനുഷ്യത്വത്തിന്റെ വക്താക്കളായി നമുക്ക് മാറേണ്ടത് ആവശ്യമാണ്. ഈ സോളിഡാരിറ്റി എന്നൊരു ഇംഗ്ലീഷിൽ പദമുണ്ട്, അതിന്റെ ഐക്യദാർഢ്യം എന്നാണ്. വേദനിക്കുന്നവനോട് ഏകീഭവിക്കുന്ന, ഐക്യപ്പെടുന്ന ഒരു ഭാവം, അതാണ് സോളിഡാരിറ്റി. അത് ഏത് മതങ്ങളാവട്ടെ, സമൂഹത്തിൽ ഉപേക്ഷിക്കപ്പെട്ടവരെ, സമൂഹത്തിൽ അകറ്റി നിർത്തുന്നവരെ ചേർത്ത് നിർത്തുന്ന ഒരു സോളിഡാരിറ്റിയുടെ ഭാവം നമുക്ക് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ഞാൻ പ്രത്യേകിച്ച് ക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്ന് ആയതുകൊണ്ടാണ് ഞാൻ ആ ആശയങ്ങൾ ഒന്നുകൂടെ പറഞ്ഞത്. യേശു തമ്പുരാൻ ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ താൻ എല്ലാവരെയും സ്നേഹിച്ചു, കരുതി. എന്നാൽ മൂന്ന് കൂട്ടത്തിൽപ്പെട്ടവരെ കൂടുതൽ സ്നേഹിച്ചു, കൂടുതൽ കരുതി. ഒന്ന് സ്ത്രീകൾ, വിമൻ. രണ്ട് ചിൽഡ്രൻ, കുഞ്ഞുങ്ങൾ. മൂന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, സമൂഹത്തിന്റെ താഴെ തലത്തിൽ കിടന്ന് അവഗണിക്കപ്പെട്ടവർ. ഈ മൂന്ന് കൂട്ടരോട് കൂടുതൽ കരുതൽ. എല്ലാവരെയും കരുതി, എല്ലാവരെയും സ്നേഹിക്കുന്നു, എന്നാൽ കൂടുതൽ കരുതൽ താൻ കൊടുത്തു എന്നുള്ളതാണ്. എല്ലാ മതങ്ങളിലും ഇത് തന്നെയാണ് വേണ്ടത്. മതങ്ങളുടെ അടിസ്ഥാനം തന്നെ അതാണ്. അവഗണിക്കപ്പെട്ടവരെ, തള്ളപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന സ്നേഹത്തിന്റെ, സോളിഡാരിറ്റിയുടെ, എമ്പതിയുടെ, ആർദ്രതയുടെ, മനസ്സലിവിന്റെ ഭാവമാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനമെന്ന് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് എല്ലാ മതങ്ങളും ഒന്ന് ഒന്നിക്ക, അത് നമ്മുടെ പൂർവികരുടെ കാലത്തെ പോലെ ഇന്നും ഒരു ദേശത്തുള്ള എല്ലാ മതങ്ങളും മതചിന്തകൾക്കും മതത്തിന്റെ ഹ്രസ്വചിന്തകൾക്കും അതീതമായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട ഒരു കാലയളവ് കൂടെയാണ് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം നന്മ പ്രവർത്തിക്കുവാൻ നമുക്ക് ഒന്നിക്കണം. അത് ഹൈന്ദവ സഹോദരങ്ങളാവട്ടെ, ക്രൈസ്തവരാവട്ടെ, ഇസ്ലാമാവട്ടെ, ഏത് മതചിന്തയിൽപ്പെട്ടവരാണെങ്കിലും ദേശത്ത് നന്മ പ്രവർത്തിക്കുവാൻ, തിന്മയുടെ അജ്ഞാനാന്ധകാരത്തെ, തിന്മയുടെ എല്ലാ ഭാവങ്ങളെയും മാറ്റുവാൻ നമുക്കെല്ലാവർക്കും ഒത്തുചേരേണ്ടത് ഇന്ന് ആവശ്യമാണ്. കാരണം നാം ഇന്ന് ജീവിക്കുന്ന ഈ സമൂഹം നിങ്ങൾക്കറിയാം, തിന്മയുടെ ഒരു സാംസ്കാരീകരണം നമുക്ക് എവിടെയും കാണുവാൻ സാധിക്കും. പണ്ടുകാലത്ത് അധാർമികതയും തിന്മയും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് തിന്മകൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറുകയാണ്. അതാണ് വലിയ അപജയം, വലിയ അപകടമാണത്.
അത് ഏത് തലങ്ങളിലാവട്ടെ, അധാർമികതയുടെ ആവട്ടെ, മദ്യാസക്തി ആവട്ടെ, എന്തുവാട്ടെ, തിന്മകളുടെ the culturalisation of evils എന്ന് പറയും. ഇന്നതൊരു സംസ്കാരത്തിന്റെ ഭാഗമായി മാറുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തിന്മകൾ സംസ്കാരത്തിന്റെ ഭാഗമായി മാറുന്ന ഇന്നത്തെ ഈ സമൂഹത്തിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, അവരവരുടെ മതവിശ്വാസങ്ങളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ നന്മ പ്രവർത്തിക്കുവാൻ, ദേശത്ത് നന്മ വളരുവാൻ നമുക്ക് ഒത്തുകൂടേണ്ടത് ഒരു കാലത്തിന്റെ ആവശ്യമാണ്. മാത്രവുമല്ല, ഇന്ന് വിവിധ തലങ്ങളിൽ ക്ഷയം നടത്തുകയാണ്. നമുക്കറിയാം, പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ അറിയാം. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പണ്ടുണ്ടായിരുന്ന ഒരു സൃഷ്ടിക്രമങ്ങളുടെ താളാത്മക ബന്ധം ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ക്ലൈമറ്റ് ചേഞ്ച് എന്നൊക്കെ ഒരു ഒരു സൂചനയൊക്കെ ഉണ്ടെങ്കിലും, പക്ഷെ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമാണ് ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതിക്കുണ്ടായ ക്ഷതങ്ങൾ, ഇതൊക്കെ ഇന്നത്തെ സമൂഹത്തിന്റെ ഒരവസ്ഥയാണ്. സാമൂഹിക തിന്മകൾ, ധർമ്മച്യുതി, സാമൂഹിക അനീതികൾ വർദ്ധിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു കാലയളവിൽ നമുക്ക് മതങ്ങളുടെ സങ്കു സങ്കുചിതമായ ഒരവസ്ഥയിൽ നിന്ന് വിശാലമായ ദേശത്ത്, നാട്ടിൽ നന്മ പ്രവർത്തിക്കുവാൻ, നന്മയുടെ വക്താക്കളായി തോളോട് തോട് നിന്ന്, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ കുഴപ്പമില്ല, എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് ദേശത്ത് നന്മ പ്രവർത്തിക്കുവാൻ, തിന്മകളെ ഉച്ചാടനം ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നത് വലിയ അനുഗ്രഹമാണ്. പ്രകാശത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോ പ്രസംഗിക്കുവാൻ സമയമെടുക്കുന്നില്ല. പ്രകാശം യഥാർത്ഥത്തിൽ നമ്മെ എല്ലാം ഒന്നിപ്പിക്കുന്നതാണ്. ഹൈന്ദവ സിദ്ധാന്തത്തിൽ പ്രകാശമാണ് ജീവന്റെ അടിസ്ഥാനം എന്ന് പറയുന്നുണ്ട്. ആദിത്യൻ ജീവന്റെ നാഡി എന്നൊക്കെയുള്ളൊരു കോൺസെപ്റ്റ് ഹിന്ദുയിസത്തിൽ ഞാൻ വായിച്ച്, ഞാൻ ഹിന്ദുയിസം ഒക്കെ ഒരുപാട് കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശാലതയിലേക്കോ ഒരു അനാലിസിസിലേക്കോ ഒന്നും പോകുന്നില്ല. ക്രിസ്തീയ മതത്തിലാണെങ്കിൽ പറഞ്ഞാല് യേശു ദേവൻ പറഞ്ഞു, I am the light of the world, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകും. വെളിച്ചം തിന്മകളെ അകറ്റുന്നതാണ്. തീർച്ചയായിട്ടും പ്രകാശം വരുന്നിടത്ത് അന്ധകാരം തനിയെ മാറിക്കൊള്ളും.
അന്ധകാരം എന്ന് പറയുന്നത് വെർച്വലാണ്. അന്ധകാരം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. പ്രകാശം റിയലാണ്, അന്ധകാരം വെർച്വലാണ്. പ്രകാശം വന്നു കഴിയുമ്പോൾ അന്ധകാരം എന്ന് പറയുന്നത് തനിയെ പോയിക്കൊള്ളും. അതുകൊണ്ട് അന്ധകാരത്തെ നമുക്ക് ഭയപ്പെടേണ്ട, പ്രകാശമാണ്. സൗരോർജമാണല്ലോ, സൂര്യന്റെ പ്രകാശമാണല്ലോ. പ്രകാശം പരത്തണമെങ്കിൽ കുറച്ച് ത്യാഗമൊക്കെ ആവശ്യമാണ്. സൂര്യന്റെ സയൻസ് ഒക്കെ പറഞ്ഞാല് നിങ്ങൾക്കറിയാം, ഹൈഡ്രജൻ ആറ്റം അത് ഫിഷൻ നടന്ന് ഹീലിയമായിട്ട് മാറുകയും ഊർജം പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് സൂര്യനിൽ നടക്കുന്നത്. കോടാനു വർഷമായിട്ടത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് കോടി വർഷങ്ങൾ, ഇനിയും കുറച്ച് വർഷങ്ങളോടൊക്കെ കഴിയുമ്പോൾ, ഉടനെയൊന്നുമില്ല, കുറച്ചേറെ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഹൈഡ്രജൻ എന്ന് പറയുന്ന സൂര്യനിലുള്ള ഇത് ഇല്ലാതെയായി തീരും. സൂര്യൻ തന്നെ ഇല്ലാതെയായി തീരുന്നൊരു കാലമൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, പ്രകാശം പരത്തണമെങ്കിൽ ത്യാഗമുണ്ടാവണം, സ്വയം കത്തണം. ഒരു മെഴുകുതിരി സ്വയം കത്തി ഉരുകി ഇല്ലാതെയാകുമ്പോഴാണ് അപരനത് പ്രകാശമായി മാറുന്നത്. അതുകൊണ്ട് ത്യാഗത്തിന്റെ സന്ദേശമില്ലാതെ, ത്യാഗത്തിന്റെ അടിസ്ഥാനമില്ലാതെ പ്രകാശം പരത്തുവാൻ നമുക്ക് സാധ്യമല്ല. ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തട്ടെ. ഈ പ്രകാശത്തിന്റെ വക്താക്കളായി തീരുവാൻ ഈ ക്ഷേത്രത്തിന്റെ വകയായി നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് നാനാജാതി മതസ്ഥർ ഒരുമിച്ച് ചേർന്ന് ദീപം തെളിക്കുന്ന ഈ മഹോത്സവത്തിൽ നമുക്ക് പ്രകാശത്തിന്റെ വക്താക്കളായി തീരാം. ത്യാഗത്തിലൂടെ, സ്നേഹത്തിലൂടെ മറ്റുള്ളവരിലേക്ക് പ്രകാശം പരത്തുന്ന വലിയ വക്താക്കളായി നമുക്ക് മാറാം എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഈ തെരുവോരങ്ങളിൽ പ്രകാശം കത്തിക്കുമ്പോൾ ഇന്നുകൊണ്ട് ഈ പ്രകാശം തീരരുത്. ഈ നാട്ടിൽ ഈ പ്രകാശം ഇനിയും തെളിഞ്ഞു നിൽക്കണം. നമ്മുടെ മനസ്സുകളിൽ പ്രകാശം തെളിയണം. ഇന്ന് പ്രകാശം കത്തിച്ചിട്ട് ഇവിടെ ഇന്ന് സന്ധ്യയോടുകൂടി അവസാനിക്കുകയല്ല. ഈ പ്രകാശം നമ്മുടെ ഉൾക്കാമ്പിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് സ്വാംശീകരിക്കപ്പെടണം. നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിൽ ഈ ശോഭ, ഈ പ്രകാശം നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രകാശത്തിന്റെ വക്താക്കളായി നമുക്ക് ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരായ സഹോദരി സഹോദരങ്ങൾക്കിടയാവട്ടെ. എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. ഒരു പുതിയ വർഷമാണല്ലോ, ഒരു സന്ദേശം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരു വലിയൊരു ഫ്രേസ് നമ്മളെപ്പോഴും ഓർക്കണം. Maximize the distance between you and the evils around you. നമ്മുടെ ചുറ്റുമുള്ള തിന്മകളോട് മാക്സിമം അകലം പുലർത്തുക. Maximize the distance between you and the evils around you. രണ്ടാമത് അതിനോട് ചേർന്ന് പറയുമ്പോൾ minimize the distance between you and your God. നാം വിശ്വസിക്കുന്ന ഈശ്വര സാക്ഷാത്കാരം എന്തുമാവട്ടെ, നാം വിശ്വസിക്കുന്ന ഈശ്വരനോടുള്ള അകലം പരമാവധി കുറയ്ക്കുക. Minimize the distance between you and your God. മൂന്നാമത്, optimize the distance between you and your brethren. നിങ്ങളുടെ സഹോദരനോട് ഉള്ള അകലം ഓപ്റ്റിമൈസ് ചെയ്യുക. ഓപ്റ്റിമം എന്ന് പറഞ്ഞാൽ പക്വമായത്, കറക്റ്റായത്. സഹോദരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ സഹോദരൻ മാത്രമല്ല, നമ്മുടെ അയലത്തുകാര്, നാനാജാതി മതസ്ഥര്, ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും, സസ്യങ്ങള്, ജന്തുക്കള്, ഇതെല്ലാം സൃഷ്ടിക്രമങ്ങളാണ്, ഈശ്വരന്റെ സൃഷ്ടിക്രമങ്ങളാണ്. ഒരു വിശുദ്ധൻ പാമ്പിനെ വിളിക്കുന്നത്, സർപ്പത്തെ വിളിക്കുന്നത് സഹോദരൻ എന്നാണ്, ചെടികളെ സഹോദരി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും എല്ലാ സൃഷ്ടിക്രമങ്ങളും, the all created orders, ഇതെല്ലാം നമ്മുടെ സഹോദരൻ. അപ്പോ നാനാജാതി മതസ്ഥരായ സഹോദരങ്ങളോടും പ്രകൃതിയിലുള്ള എല്ലാ സൃഷ്ടിക്രമങ്ങളോടും നമ്മുടെ അടുപ്പം ഓപ്റ്റിമൈസ് ചെയ്യണം. Optimize the distance between you and your brethren. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശ്വരൻ ഈ പ്രദേശത്തെ അനുഗ്രഹിക്കട്ടെ. പ്രദേ ഈ പ്രദേശത്ത് ഞങ്ങളുടെയൊക്കെ ദേവാലയങ്ങളുണ്ട്, ഓർത്തഡോക്സ് സഭയുടെ ദേവാലയങ്ങളുണ്ട്. അപ്പൊ ഈ പ്രദേശത്തെല്ലാം ഉണ്ട്. ഞാൻ ഈ ഭദ്രാസനത്തിന്റെ ചുമതല ഏറ്റിട്ട് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. പത്തനാപുരം താബോർ ആശ്രമത്തിലെ ഒരു സന്യാസിയാണ് ഞാൻ. സന്യാസിയായിട്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ സ്ഥാനത്തേക്ക് ഞാൻ വന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം ഈശ്വര പ്രാർത്ഥനയിൽ എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് ഓർക്കാം. ഞാനും നിങ്ങളെ എൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഈ പ്രദേശത്ത് ഇന്ന് തെളിയിക്കുന്നതായി ദീപം മതമൈത്രിയുടെ, പാരസ്പര്യതയുടെ, അത് വലിയൊരു കാര്യമാണ്. പാരസ്പര്യത, ടുഗദർനെസ്.
കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും കരുതിയും ജീവിക്കുന്ന ഒരു സമൂഹമായി ഇവിടെ ജീവിക്കുന്ന നാനാജാതി മതസ്ഥരായിത്തീരട്ടെ എന്ന് ഓർപ്പിക്കുന്നു. ഈ സമ്മേളനം ഈശ്വരനാമത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.